നമസ്കാരം. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി രണ്ടിൽ കെ കരുണാകരൻ മുഖ്യമന്ത്രിയായിരുന്ന കാലത്ത് നിയമസഭയിൽ അബ്കാരി ഭേദഗതി നിയമത്തെക്കുറിച്ചുള്ള ചർച്ച നടക്കുകയാണ്. ഇതിൽ പങ്കെടുത്തുകൊണ്ട് പ്രതിപക്ഷ നേതാവ് ഇ കെ നായനാർ പറഞ്ഞു, നിങ്ങൾ ഈ ബില്ല് എങ്ങനെ പാസാക്കിയാലും എനിക്ക് പ്രശ്നമില്ല, കാരണം ഞാൻ കള്ളു കുടിക്കുകയില്ല. ഉടനെ ഭരണപക്ഷത്തു നിന്നുള്ള Aranmula M L A K K Sreenivasan എഴുന്നേറ്റ് ചോദിച്ചു, അങ്ങ് ഒളിവിൽ താമസിച്ചിരുന്ന കാലത്ത് മൂന്ന് ദിവസം തുടർച്ചയായി കള്ളു കുടിച്ച കാര്യം ആത്മകഥയിൽ എഴുതിയിട്ടുണ്ടല്ലോ, അതോ അന്ന് ഞാൻ കോൺഗ്രസ്സുകാരനായിരുന്നു എന്നായിരുന്നു നായനാരുടെ മറുപടി. മുഖ്യ മന്ത്രി Pinarayi Vijayan Nilambur M L A P V Anvar കോൺഗ്രസ്സുകാരനായിരുന്നു എന്ന് പറഞ്ഞപ്പോൾ നായനാരുടെ ഈ പഴയ കഥയാണ് ഓർമ്മ വന്നത്. ഇനി കള്ളിൽ നിന്ന് നമുക്ക് കാര്യത്തിലേക്ക് വരാം. അൻവർ പഴയ കോൺഗ്രസ്സുകാരനാണ് എന്ന് മുഖ്യമന്ത്രി പറഞ്ഞത് എന്തായാലും വല്ലാത്തൊരു പറച്ചിലായിപ്പോയി. കോൺഗ്രസ്സുകാരുടെ സ്വഭാവം വിജയൻ സഖാവിന് അറിയാത്ത കാര്യമൊന്നുമല്ലല്ലോ. ഉയർന്ന ചിന്തയും ലളിത ജീവിതവും എന്നായിരുന്നു മഹാത്മാഗാന്ധി കോൺഗ്രസ്സുകാരെ ഉപദേശിച്ചത്. കോൺഗ്രസ്സുകാർ ആ മുദ്രാവാക്യം ഉയർന്ന ജീവിതവും ലളിത ചിന്തയും എന്നാക്കി തിരുത്തി. ഈ വീക്ഷണ കോണിൽ കൂടി വേണമായിരുന്നു മുഖ്യ മന്ത്രിയും പാർട്ടിയും അൻവറിനെ കാണേണ്ടിയിരുന്നത്. കോൺഗ്രസ് ആയിരുന്ന കാലത്ത് ഉടുതുണിക്ക് മറുതുണിയില്ലാതെ ലളിത ജീവിതം നയിച്ച അൻവർ മുതലാളിക്ക് പോകെ പോകെ കോൺഗ്രസ്സുകാരെ സഹിക്കാനാവാതെ വന്നു. അപ്പോഴാണല്ലോ സഖാക്കളുടെ താഴ്ന്ന ജീവിതവും ഉയർന്ന ചിന്തയും അൻവറിനെ ആകർഷിച്ചത്. അങ്ങനെയാണല്ലോ അൻവർ സി പി എം സഹയാത്രികനായതും കോൺഗ്രസിൽ വെച്ച് നഷ്ടപ്പെട്ട ചിന്താശേഷിയും ലളിത ജീവിതവും വീണ്ടെടുത്തതും. ചിന്തിക്കുന്നവൻ സത്യത്തിലേക്ക് എത്തപ്പെടും എന്ന് മാർസുപ്പാപ്പയും ലെനിനിക്കാക്കയും തൊട്ട് എല്ലാ മഹാത്മാരും ഒരേ സ്വരത്തിൽ പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ ചിന്തിച്ച് ചിന്തിച്ച് നേരിൻ്റെ വഴിവെട്ടിയ അൻവറിൻ്റെ ചിന്തപ്പാടിലേക്കാണ് മുഖ്യമന്ത്രി കോൺഗ്രസ്സുകാരൻ എന്ന കല്ലെടുത്തെറിഞ്ഞത്. ഇതൊരു വല്ലാത്ത ചതിയായിപ്പോയി. ഇതിലും ഭേദം ഒരു ചിതയൊരുക്കുകയായിരുന്നു. മുസ്ലിം ലീഗ് പോലും കോണി ചാരി വെച്ച് വിളിക്കുന്ന ഗതികേടിലേക്ക് സ്വന്തം എം എൽ എയെ ഇങ്ങനെ തള്ളിയിടാൻ പാടില്ലായിരുന്നു. അൻവർ ആകെ കൂടി ചെയ്ത തെറ്റ് എന്താണ്? പരമ്പരാഗത സഖാക്കളേക്കാൾ അല്പം കൂടി ഉയരത്തിൽ ഒന്ന് ചിന്തിച്ചു പോയി. ആ ചിന്ത മൂത്തു മുഴുത്തപ്പോൾ ചില സത്യങ്ങൾ വിളിച്ചു പറഞ്ഞു പോയി. ശരി തന്നെ, അതിന് സത്യം പറയുന്നത് പാർട്ടിയുടെ അച്ചടക്കത്തിന് യോജിച്ചതല്ല എന്ന് മനസ്സിലാക്കാൻ അൻവർ പാർട്ടിയുടെ സ്റ്റഡി ക്ലാസ്സുകളിലൊന്നും പങ്കെടുത്തിട്ടില്ലല്ലോ. അവിവേകം എന്നോർത്ത് മുഖ്യമന്ത്രിക്ക് ഒന്ന് ക്ഷമിക്കാമായിരുന്നു.
മന്ത്രിമാർ തൊട്ട് ഇങ്ങോട്ട് കോൺഗ്രസ്സുകാരെ ചുറ്റിപ്പറ്റി ഭരിക്കുന്ന മുഖ്യമന്ത്രി അൻവറിനെ ഇങ്ങനെ ചാപ്പ കുത്തിയത് ശരിയാണോ എന്ന് കുത്തിയിരുന്ന് ആലോചിക്കേണ്ടതാണ്. പറഞ്ഞു വരുമ്പോൾ മന്ത്രിസഭയിലെ എന്തിനു മുതിർന്ന അംഗങ്ങളായ കടന്നപ്പള്ളി രാമചന്ദ്രനും എ കെ ശശീന്ദ്രനും മുതൽ കളിമന്ത്രിയായ വി അബ്ദുറഹ്മാൻ വരെ എല്ലാവരും പഴയ കോൺഗ്രസ്സുകാരല്ലേ? കുലംകുത്തികളെ സഹിക്കാൻ പറ്റാത്ത പിണറായി സർക്കാരിൻ്റെ ഡൽഹിയിലെ അംബാസിഡർ കെ വി തോമസ് മാഷ് കുലം കുത്തിയ കോൺഗ്രസ്സുകാരുടെയെല്ലാം പോപ്പാണല്ലോ. അങ്ങേക്കുൾപ്പെടെ ഇൻക്ലാബ് വിളിച്ചു നടന്ന സഖാക്കൾക്ക് കിട്ടേണ്ട ഈ സർക്കാരിൻ്റെ പല ബോർഡുകളും തുടയ്ക്കുകയും കോർപ്പറേഷൻ കൊണ്ട് റേഷൻ വാങ്ങുകയും ചെയ്യുന്ന Shobhana George, K K Lathika, K P Anilkumar മുതൽ പേരൊക്കെ കോൺഗ്രസ്സുകാരല്ലേ? എന്നിട്ട് തടയണയും തലയിണയും തമ്മിലുള്ള വ്യത്യാസം പോലും തിരിച്ചറിയാത്ത പാവം അൻവറിനെ മാത്രമായി കോൺഗ്രസ്സുകാരൻ എന്ന് വിളിച്ചോടിച്ചതാണ് മനസ്സിലാകാത്തത്. ഒന്നുമില്ലെങ്കിലും രണ്ട് തവണ നമ്മുടെ പാർട്ടിക്ക് വേണ്ടി കോൺഗ്രസിൻ്റെ തട്ടകമായിരുന്ന നിലമ്പൂർ മണ്ഡലം പിടിച്ചെടുത്ത നിഷ്കാമ കർമ്മി എന്നൊരു പരിഗണനയെങ്കിലും അൻവറിനോട് കാട്ടണമായിരുന്നു. ഏതായാലും സി പി എമ്മിന് ഒരു ആപ്പാണ് അൻവർ എന്ന് പാർട്ടി പറഞ്ഞതോടെ കോപ്പെല്ലാം നഷ്ടപ്പെട്ട് മാപ്പിലെത്തി നിൽക്കുകയാണിപ്പോൾ ഈ പഴയ കോൺഗ്രസ്സുകാരൻ. അൻവറിന് മുന്നിൽ ഇനി രണ്ട് ഓപ്ഷനേ ഉള്ളൂ. ഒന്നുകിൽ അടിമയാകുക, അല്ലെങ്കിൽ മുളമൂട്ടിൽ അടിമയാകുക. ഇതിനൊക്കെ ഇടയിലും കോൺഗ്രസ്സുകാർക്കെല്ലാം അഭിമാനിക്കാം. പണ്ട് കാര്യം പറയുന്നവനെ കമ്മ്യൂണിസ്റ്റ് എന്നാണ് വിളിച്ചിരുന്നത്. ഇപ്പോൾ കമ്മ്യൂണിസ്റ്റ് മുഖ്യമന്ത്രി പോലും അത്തരക്കാരെ കോൺഗ്രസ് എന്ന് വിളിച്ചു തുടങ്ങിയിരിക്കുന്നു. ഇനിയിപ്പോൾ എന്ത് പറയാനാണ്? ഉറങ്ങണമെങ്കിൽ കള്ള് വേറെ കുടിക്കണം എന്ന് പണ്ടൊരാൾ പറഞ്ഞതുപോലെ പി വി അൻവറും മുഖ്യ മന്ത്രിയും പറയുന്നത് എന്താണ് എന്ന് മനസ്സിലാക്കാൻ ഇനി A D G P Ajith കുമാറിനെ കൊണ്ട് കള്ള് കുടിപ്പിക്കുക മാത്രമേ രക്ഷയുള്ളൂ.